ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കൂടി നടത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഓരോ ദിവസവും ഇങ്ങനെ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘമാണ് സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നടത്തുന്നത്. ഇന്ന് ഹൈക്കോടതി സ്വമേധയെടുത്ത ഹർജി പരിഗണിച്ചുകൊണ്ട് ചില ഗൗരവതരമായ നിരീക്ഷണമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീകോഡിൽ ആദ്യം സംസാരിക്കുന്നത്. ഇത്രയും ദിവസം നമ്മൾ കരുതിയിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടരും അതുപോലെ കൂടെ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്ന് പ്ലാൻ ചെയ്ത് ഗൂഢാലോചന നടത്തി നടപ്പാക്കിയതാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് തന്നെയാണ്. എന്തായാലും ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. പലരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം തന്നെ മറ്റു ചിലരെ കൂടി ദേവസ്വം ബോർഡ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിപ്പട്ടികയിൽ മറ്റു ചിലരും ഇടം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഹൈക്കോടതി ചില സംശയങ്ങൾ, ചില സുപ്രധാനമായ നിരീക്ഷണങ്ങളാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അത് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് വിശദമായി തന്നെ അത് നോക്കാം. ഒരു പ്രസന്റേഷൻ നമുക്കതിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വളരെ സുപ്രധാനമായ ഗൗരവതരത്തിലെടുക്കേണ്ട ഒരു നിരീക്ഷണമാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇന്നുണ്ടായിട്ടുള്ളത്. അത് ആദ്യം പറയുന്നത്, അവിടെ ഉണ്ടായിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ളയിൽ ഒരു രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ഒരു ഭാഗമാണോ, അവരുടെ ഒരു സാന്നിധ്യമുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട് എന്നാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് വന്നിട്ടുള്ള ഒരു നിരീക്ഷണം. അങ്ങനെയൊരു നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിച്ചേരാൻ അതിന് ചില കാരണങ്ങളുണ്ട്. അത് ഈ സ്വർണ്ണക്കൊള്ളയുടെ രീതികൾ, ഓപ്പറേഷൻ അടക്കം, ഓപ്പറേഷൻ ഏത് രീതിയിലാണ് അവർ ആ ഒരു സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നതടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗൗരവതരത്തിലുള്ള ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത് എന്നാണ്. എന്തുകൊണ്ടാണ് രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞത്, കോടതി അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചത് എന്ന് നോക്കാം. യെസ്, നമുക്കറിയാം അമൂല്യ വസ്തുക്കൾക്കൊക്കെ അന്താരാഷ്ട്ര വിപണികളിൽ വലിയ ഡിമാൻഡ് ഉള്ളതാണ്. നമ്മൾ ഈ അടുത്താണ് പാരീസിലെ ലൂവ്ർ മ്യൂസിയത്തിൽ നിന്ന് നെപ്പോളിയനും അതുപോലെ തന്നെ നെപ്പോളിയന്റെ ഭാര്യയും ഒക്കെ ഉപയോഗിച്ച ആഭരണങ്ങൾ, വലിയ രത്നക്കല്ലുകളും വജ്രവും ഒക്കെ പതിപ്പിച്ച ആഭരണങ്ങളൊക്കെ നഷ്ടമായത് നമ്മൾ കണ്ടതാണ്, കേട്ടതാണ് ആ മോഷണ കഥയ്ക്ക്. അപ്പോൾ ആ രീതിയിലുള്ള അമൂല്യ വസ്തുക്കൾക്ക്, പുരാതന വസ്തുക്കൾക്കൊക്കെ അന്താരാഷ്ട്ര വിപണിയിൽ, രാജ്യാന്തര മാർക്കറ്റിലൊക്കെ വലിയ മൂല്യമാണ്, വിലമതിക്കാനാകാത്ത വസ്തുക്കളാണ് ഈ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ശബരിമല നമുക്കറിയാം ലോക പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. അവിടെ നിന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയുള്ള ഈ പുരാതന വസ്തുക്കൾ അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. അതിന് വലിയ വില കിട്ടും, വിലമതിക്കാനാകാത്തത് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ അന്താരാഷ്ട്ര വിപണികളിൽ അമൂല്യ വസ്തുക്കൾക്ക് വലിയ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ആ രീതിയിൽ കടത്താൻ, രാജ്യാന്തര വിപണികളിൽ മാർക്കറ്റ് ചെയ്യാൻ ലക്ഷ്യമിട്ടിരുന്നു എന്നത് തന്നെ സംശയിക്കേണ്ടി വരും. അതിന്റെ ഒരു പ്രധാന കാരണം ഈ സ്വർണ്ണപ്പാളി, അതുപോലെ തന്നെ അവിടെയുള്ള കട്ടിളപ്പാളി, പ്രധാന ശ്രീകോവിലിന്റെ വാതിൽ, ഇവയുടെയൊക്കെ പകർപ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു പകർപ്പെടുത്തത്? പകർപ്പെടുക്കുന്നു, എന്നിട്ട് അതിന് പകരമായി ഒറിജിനലിനെ വെല്ലുന്ന മറ്റൊരു രൂപമുണ്ടാക്കുന്നു. എന്നിട്ട് ഈ ഒറിജിനൽ കടത്തിക്കൊണ്ടുപോയി ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനം അവിടെ സ്ഥാപിക്കുകയും അങ്ങനെ ഈ ഒറിജിനൽ സാധനം രാജ്യാന്തര വിപണികളിൽ വലിയ കോടികൾ വിലമതിക്കാവുന്ന രീതിയിൽ അത് വിറ്റഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശ്രമം നടത്തിയോ എന്ന് ഹൈക്കോടതി സംശയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പകർപ്പെടുത്തത് തന്നെ ആസൂത്രിതമായ ഒരു നീക്കത്തിലൂടെയാണ്, വലിയ ഗൂഢാലോചന അതിന് പിന്നിൽ നടന്നിട്ടുണ്ട്, കൃത്യമായ ഒരു ഓപ്പറേഷൻ അതിനകത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആസൂത്രിത നീക്കത്തിലൂടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവികമായും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ മറ്റ് പലരുടെയും സഹായം ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആസൂത്രിത നീക്കത്തിലൂടെ ഒരു പകർപ്പെടുക്കുന്നു, അതിന് പിന്നാലെ തന്നെ അങ്ങനെ ഒരു പകർപ്പെടുത്തത് ശേഷം അത് അന്താരാഷ്ട്ര വിപണിയിൽ അത് വിറ്റഴിക്കാനുള്ള ശ്രമം നടത്തി, ഈ പകർപ്പ് രാജ്യാന്തര മാർക്കറ്റിൽ എത്തിക്കാൻ ശ്രമം നടത്തി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അപ്പോൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നടക്കുന്ന അന്വേഷണം അത് പര്യാപ്തമാണോ എന്ന് കൂടി നമുക്ക് സംശയിക്കേണ്ടി വരും. ഇപ്പോൾ അന്തർദേശീയ സംഘമൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ആ രീതിയിലേക്ക് അതൊക്കെ പുറത്തു കൊണ്ടുവരുന്ന തരത്തിലേക്ക് നമുക്ക് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ടോ എന്നതൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വൻ വിലയ്ക്ക് ഈ പകർപ്പുണ്ടാക്കി ഈ സാധനങ്ങളൊക്കെ, അതായത് സ്വർണ്ണപ്പാളിയും കട്ടിളപ്പാളിയും അതുപോലെ തന്നെ വാതിലിന്റെ രൂപവുമൊക്കെ അത് വിൽക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കണം എന്നുകൂടിയാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. യെസ്, രാജ്യാന്തര കള്ളക്കടത്തുകാരുടെ പദ്ധതി, അവരുടെ ഒരു ഓപ്പറേഷൻ എങ്ങനെയാണോ അവർ നടത്താറുള്ളത്, അതിന് സമാനമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ഈ രീതിയിലുള്ള സ്വർണ്ണക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്നതാണ് നിലവിലുള്ള അന്വേഷണത്തിലൂടെ നിലവിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളിൽ നിന്നൊക്കെ ഹൈക്കോടതി അങ്ങനെ ഒരു നിരീക്ഷണം ഇക്കാര്യത്തിൽ നടത്തുകയാണ്. രാജ്യാന്തര കള്ളക്കടത്തുകാരുടെ അവരുടെ ഒരു പദ്ധതിക്ക് സമാനമായിട്ടുള്ള ഒരു സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുകയാണ്. അതിലൊരു പേര് ഇന്ന് ഹൈക്കോടതി മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു, അതാണ് സുഭാഷ് കപൂർ. സുഭാഷ് കപൂറിന്റെ പദ്ധതികളുമായി സാമ്യമുണ്ട് എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് ആരാണ് ഈ സുഭാഷ് കപൂർ എന്നത് തന്നെയാണ്. യെസ്, അദ്ദേഹം ഇന്ത്യൻ വംശജനായ ഒരു US പൗരനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രധാന ഒരു ബിസിനസ് വ്യാപാരി കൂടിയാണെന്ന് പറയാം. ബിസിനസ് എന്താണ് എന്ന് ചോദിക്കുമ്പോഴാണ് അത് പ്രധാനമായി ഈ രീതിയിലുള്ള പുരാവസ്തുക്കളുടെ വിൽപ്പനയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. കുറേ കാലങ്ങളായി ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. പക്ഷേ വർഷങ്ങളോളം ഇദ്ദേഹം പല രാജ്യങ്ങളിൽ നിന്ന് പുരാവസ്തുക്കൾ വാങ്ങുകയും കടത്തുകയും ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകമായി അദ്ദേഹത്തിന് ഒരു സംഘമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇതുവരെയുള്ള വിവരങ്ങളിൽ നിന്ന്. നമുക്കൊക്കെ ഇന്റർനാഷണലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ സുഭാഷ് കപൂറിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക സംഘം അതിനായിട്ടുണ്ടായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഈ രീതിയിൽ പുരാവസ്തുക്കൾ അദ്ദേഹം വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ട്, കടത്തുകയും ചെയ്തിട്ടുണ്ട്. ആർട്ട് ഓഫ് the past എന്നതാണ് ഗാലറി. അദ്ദേഹത്തിന് ന്യൂയോർക്കിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു ഇതുപോലെയുള്ള പുരാവസ്തുക്കളുടെ ഒരു ഗാലറി ഉണ്ട്. ഈ ഗാലറി വഴിയായിരുന്നു ഈ പുരാവസ്തുക്കൾ പലയിടത്തു നിന്നും കടത്തിക്കൊണ്ടുവന്നിട്ടുള്ള പുരാവസ്തുക്കളൊക്കെ കടത്തി അദ്ദേഹം വിൽപ്പന നടത്തിയിട്ടുള്ളത് എന്നതാണ് കണ്ടെത്തൽ. യെസ്, 13 രാജ്യങ്ങളിൽ നിന്ന് അദ്ദേഹം പുരാവസ്തുക്കൾ മോഷ്ടിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ പലരെയും സ്വാധീനിച്ചുകൊണ്ട്, കൈക്കൂലി നൽകിക്കൊണ്ട്, പണം നൽകിക്കൊണ്ട് പല രാജ്യങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ, ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇയാൾ പുരാവസ്തുക്കൾ കടത്തിയിട്ടുണ്ട്. 2000-ൽ വരദരാജ, തമിഴ്നാട്ടിലെ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിൽ മോഷണം നടത്തുകയുണ്ടായിരുന്നു. അവിടെ നിന്നും പുരാവസ്തുക്കൾ കടത്തിയിട്ടുണ്ട്. 19 പുരാതന പഞ്ചലോഹ ദേവവിഗ്രഹങ്ങളാണ് സുഭാഷ് കപൂർ മോഷ്ടിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ആ മോഷണം നടന്നിട്ടുള്ളത് എന്നതാണ് നമുക്കിനി അറിയേണ്ടത്. നമുക്കറിയാം, അയാളുടെ ഒരു സംഘം അവിടെ എത്തുന്നു, അവിടെയുള്ള ക്ഷേത്രശാന്തിക്കാർക്കോ ജീവനക്കാരെയോ സ്വാധീനിക്കുന്നു, അവർക്ക് കൈക്കൂലി നൽകുന്നു. എന്നിട്ട് അവരിലൂടെ ഈ പറയുന്നത് പോലെ വിഗ്രഹത്തിന്റെ ഒരു പകർപ്പ് തയ്യാറാക്കിയെടുക്കും. ആദ്യം ഒരു ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു കോപ്പി എടുക്കുകയോ ചെയ്യും. അതിനുശേഷം സമാനമായ രീതിയിൽ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഈ രീതിയിലുള്ള മോഷണമൊക്കെ. അപ്പോൾ ഒരു പകർപ്പുണ്ടാക്കും, എന്നിട്ട് ഈ ഒറിജിനൽ വിഗ്രഹം മാറ്റി ഈ പകർപ്പ്, ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനം അവിടെ സ്ഥാപിക്കും. ആരും തിരിച്ചറിയില്ല. ഇതുപോലെയുള്ള വല്ല പരിശോധനയോ ചെക്കിങ്ങോ ഒക്കെ നടക്കുമ്പോൾ മാത്രമായിരിക്കും ഇത് ഒറിജിനൽ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പോലും. അതാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത്. 2019 നടന്ന സ്വർണ്ണക്കൊള്ളയാണ്. ഇപ്പോഴാണല്ലോ പരിശോധനയിലൂടെ അല്ലെങ്കിൽ കോടതി ഇടപെടലിലൂടെ ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ സുഭാഷ് കപൂറിന്റെ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ തന്നെയാണ് സ്വർണ്ണക്കൊള്ളയിലും നടന്നിട്ടുള്ളത്, സമാനമായ രീതിയിൽ. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജ്യാന്തര വിഗ്രഹക്കടത്തിന്റെ ആ സംഘത്തിന്റെ ഒരു സാന്നിധ്യം, ഒരു ഇടപെടൽ, അങ്ങനെയൊരു സംഘം അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുന്നു എന്ന് ഹൈക്കോടതി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞില്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നാമ്പുറ കഥകളൊക്കെ പോകേണ്ടതുണ്ട്, അതിലേക്ക് വരാം. എന്തായാലും അഹമ്മദ് മുസ്തഫ കൂടി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചെയ്യുന്നുണ്ട്. മുസ്തഫ, ഇന്നിപ്പോൾ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് വരികയാണ്. ഇനി എങ്ങനെയായിരിക്കും അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു അന്വേഷണമാകുമോ SIT നടത്താൻ പോകുന്നത്? ഒപ്പം ഇന്ന് ദേവസ്വം ബോർഡിനെ ഉൾപ്പെടെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളുമാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്?
ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് കുറെ കൂടി നിർണായകമായ ഘട്ടത്തിലേക്ക് അന്വേഷണം കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് രണ്ടാം തവണയാണ് ഹൈക്കോടതിയിൽ SITയുടെ ഒരു ഇടക്കാല റിപ്പോർട്ട് വരുന്നത്. ആ ഇടക്കാല റിപ്പോർട്ടിൽ ചില നിർദ്ദേശങ്ങൾ കൂടി SITയുടെ ഭാഗത്തുനിന്ന് ഹൈക്കോടതിക്ക് മുമ്പിൽ വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നതുൾപ്പെടെയുള്ളൊരു ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ സ്വർണം കടത്തി ആകെ എത്ര സ്വർണം ഉണ്ടായിരുന്നു, മാത്രമല്ല പോറ്റി കൊണ്ടുപോയി തിരിച്ചെത്തിച്ച സാധനം നേരത്തെ വിജയ് മല്യ ഉൾപ്പെടെ സ്ഥാപിച്ച അല്ലെങ്കിൽ അവിടെ സ്വർണം പൂശിയ ഗോൾഡാണ് പിന്നീട് മെയിൻ്റനൻസിന്റെ പേരിൽ പോറ്റി കൊണ്ടുപോകുന്നത്. തിരിച്ചെത്തിച്ച് കൊണ്ടുവന്നപ്പോൾ ആ പാളികൾ അത് നേരത്തെ ഉണ്ടായിരുന്ന സ്വർണം തന്നെയാണോ അതിനകത്ത് പൂശിയിട്ടുള്ളത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായ ഒരു പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. ആ കാര്യം എന്തായാലും ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. 10 ദിവസത്തിനകം ശാസ്ത്രീയ അന്വേഷണം പൂർത്തിയാക്കണം. പ്രത്യേകിച്ച് മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ പരിശോധന പൂർത്തിയാക്കണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഘട്ടം ഘട്ടമായി ഓരോന്നിലേക്കും കടക്കാം. ഒരു വളരെ വിമർശനാത്മകമായ ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ട്. കാര്യം ഈ ശബരിമലയുടെ സ്വത്ത് വകകൾ സംബന്ധിച്ച് അതിന്റെ പൂർണ്ണമായ കസ്റ്റോഡിയൻ, അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് TDB ആണ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ കൃത്യമായ ഒരു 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 അലസമായ സമീപനം അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായി വീഴ്ചയുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് SIT കോടതിയിൽ ഹാജരാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടക്കുന്ന അന്വേഷണത്തിന്റെ കണ്ടെത്തലുകളാണ്. അതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ, അതോടൊപ്പം തന്നെ മിനിറ്റ്സ് ബുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ പിടിച്ചെടുത്ത രേഖകളിൽ മിനിറ്റ്സ് ബുക്കിൽ ചില കാര്യങ്ങൾ പർപ്പസ്ഫുള്ളി രേഖപ്പെടുത്താതെ പോയ ചില കാര്യങ്ങളുണ്ട്. അത് പൂർണ്ണമല്ല, അപൂർണമാണ് ചില വിവരങ്ങൾ. പ്രത്യേകിച്ച് 2019-ലും അതോടൊപ്പം തന്നെ 25-ലുമൊക്കെ ഇത് കൊണ്ടുപോയ സമയത്തുള്ള രേഖകൾ അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ ഈ മിനിറ്റ്സ് ബുക്കിൽ ഇല്ല എന്നുള്ളത് അതീവ ഗൗരവമായി തന്നെ കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് പർപ്പസ്ഫുള്ളി ഇതിനകത്ത് വിവരങ്ങൾ രേഖപ്പെടുത്താതിരിക്കുന്നത് ചില ക്രമക്കേടുടെ ഭാഗമാണെന്നാണ് കോടതി അതിനെ കൃത്യമായി തന്നെ വിമർശിക്കുന്നുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ കൂടി കോടതി ചോദിക്കുന്നുണ്ട്. ഇത് ഈ ദേവസ്വം ബോർഡിന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായി തന്നെ വിശ്വാസ്യതയില്ലാത്ത ഒരാളാണ് എന്നറിഞ്ഞിട്ടുകൂടി നേരത്തെ പലതവണ ഈ ക്രമക്കേടുകളുടെ ഭാഗമാണ്, അതുകൊണ്ടാണല്ലോ ഈ സ്വർണത്തിന്റെ കളർ മങ്ങി ചെമ്പ് പുറത്തു വരുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായത്. എന്നിട്ടും അദ്ദേഹത്തെ തന്നെ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഇത് വീണ്ടും ഇതിന്റെ വർക്കുകൾ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ ഈ വിശ്വാസയോഗ്യമല്ലാത്ത ഒരാളെ വീണ്ടും ഇത്തരം പ്രവർത്തികൾ ഏൽപ്പിക്കുമ്പോൾ അവർക്ക് അതിനകത്ത് ചില താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട് എന്ന് കോടതി പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് കോടതി
യെസ്, അങ്ങനെ നോക്കുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക്, ഈ സ്വർണ്ണക്കടത്തിന് ദേവസ്വം ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡിലെ പലരും കൂട്ടുനിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും SIT കൃത്യമായി അവരുടെ അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ അന്വേഷണം പൂർത്തിയാക്കി അവരുടെ ഒരു അന്തിമ റിപ്പോർട്ട് നൽകും. അത് വരുമ്പോൾ അറിയാം ആരൊക്കെയാണ് ഈ കൊള്ളയിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ പറയുന്നത് പോലെ രാജ്യാന്തര വിഗ്രഹ കടത്തിന്റെ സാന്നിധ്യവും അവരുടെ പങ്കുമൊക്കെ ഇതിലൂടെ പുറത്തു വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.